മയണൈസ് ഇത് എടുത്തു വെച്ച മിനിറ്റുകൾ കഴിഞ്ഞാൽ ഇത് ചീത്തയാവുന്ന സാധനമാണ്. ഇത് വെച്ചേക്ക് ഇനി അടുത്ത ആളുകളെ വിഷം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഇവരെ കൈ വന്ന് നമുക്ക് ഒരെണ്ണേ കിട്ടത്തുള്ളൂ, ഒരാൾക്ക് ഒരെണ്ണേ കിട്ടത്തുള്ളൂ.
ഓ, നമുക്കിത് ഒരെണ്ണേ കിട്ടത്തുള്ളൂ. പക്ഷേ ഇവരുടെ ഇപ്പൊ തന്നെ ഒരു ഏഴെട്ടെണ്ണം ഉണ്ട്.
പക്ഷേ ഇന്ന് ഇത്രയും സപ്ലൈകോടെ സാധനങ്ങൾ ഇരിക്കുന്നു. ഇത് ചിക്കനാണ്, അത് നേരത്തെ ഉപയോഗിച്ച ചിക്കനാ, വീണ്ടും അവർ വറുത്തോണ്ടിരിക്കുക.
ഓ, ആ ചിക്കനാ അത്.
കാരണം എണ്ണതാ കറുത്ത എണ്ണ കേട്ടോ.
ഓ ഓ ഇതിപ്പോ ഒരു മാസത്തിൽ കൂടുതലായി കാണുമല്ലേ?
ഇത് ഈ ബ്രെഡ് പൂത്തതല്ലയോ, നാട്ടിൽ പൂത്ത കേട്ടോ.
ആ ആ ആ
ഇത് ഇതെന്തിനാ നിങ്ങൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് അപ്പൊ അവര് പറഞ്ഞില്ലേ, ഇത് രണ്ടും ഉള്ളല്ലേ പൂത്തിന്റെ അടിയിലുള്ള സാധനങ്ങളെല്ലാം താണ്ടിരിക്കുന്നത്.
ആ
ഞാൻ പെരുന്നാട്ട് പഞ്ചായത്തിലെ I T I വാർഡിലെ ഈ വാർഡിലെ മെമ്പറാണ്. ശ്മശാനത്തിലെ വിജയലക്ഷ്മി.
പേരെന്തുവാ നമ്മുടെ? വിജയലക്ഷ്മി. ആ
പിന്നെ ശ്മശാനത്തിലൊരു ബോഡി അടക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വന്നതാണ്. ആ ആ സമയത്ത് ഞാൻ ഇവിടെ ഒരു വാടകക്കാർ താമസിച്ചുകൊണ്ടിരുന്നത് അവരാണെന്നും പറഞ്ഞും കൊണ്ടാണ് ഇങ്ങോട്ട് കയറിയത്. കയറി വന്നപ്പോൾ കണ്ടത് വെറും വൃത്തിഹീനമായിട്ടുള്ള രീതിയിൽ ഫുഡ് ചെയ്യുന്നതാണ്. ഇത് ആ പയ്യൻ അന്നേരം ഇത് കുഴച്ചോണ്ടിരിക്കുക. ഇതിനകത്തും എല്ലാം ഈച്ചയായിരുന്നു. ഇതിനകത്തൊക്കെ മുട്ട, എനിക്ക് തോന്നുന്നു പിന്നെ പപ്സിന് എടുത്തു വെച്ചേക്കുന്ന മുട്ടയാന്ന് തോന്നുന്നു. ഇത് ഇതിവിടെ ഇതിൻ്റെ മേളിൽ കിടന്നേ, ഇത് ഇതിൻ്റെ മേളിൽ നിറച്ച് ഈച്ച ഇരിക്കുന്ന സാധനങ്ങളെല്ലാം. എന്താ ഇത് കണ്ടോ, ഇത് എന്തോ മയണൈസ്.
മയണൈസ്.
ഇത് എടുത്തു വെച്ച മിനിറ്റുകൾ കഴിഞ്ഞാൽ ഇത് ചീത്തയാവുന്ന സാധനമാണ്. ഇത് വെച്ചേക്ക് ഇനി അടുത്ത ആളുകളെ വിഷം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇത് ബർഗർ, ഇതിൻ്റെ മേളിലെല്ലാം ഇങ്ങനെ ഈച്ച പൊതിഞ്ഞിരുന്നേ ഇത്. അപ്പം ഞാൻ വന്നതിന് ശേഷം പേപ്പർ, ഞാൻ പറഞ്ഞതിന് ശേഷം ഇതിൻ്റെ മേളിലെല്ലാം പേപ്പർ എടുത്തിട്ട് മറച്ച് വെച്ചത്, പേപ്പർ എടുത്തിട്ടത്.
ഓ, നിങ്ങൾ വന്നതിന് ശേഷം പേപ്പർ എടുത്തിട്ട്?
ഈ പേപ്പറുകളെല്ലാം ഇതിൻ്റെ മേളിൽ ഇരുന്നത്. അതുകൊണ്ട് ഈ എണ്ണ ഇത് കണ്ടോ, ചിക്കൻ റോസ്റ്റ് ചെയ്തതാന്ന് തോന്നുന്നു.
ആ
ഇതിനകത്ത് എല്ലാം ഈച്ച അപ്പി ഇരുന്നേത്, ഇതിൻ്റെ മേളിലെല്ലാം ഈച്ച അപ്പി ഇരുന്ന്. ഞാൻ വന്നതിന് ശേഷം എല്ലാത്തിലും പേപ്പർ എടുത്ത് മറിച്ചിട്ടുകൊണ്ടിരുന്നത്.
ശോ.
ഇതിന് ലൈസൻസ് വല്ലതും ഉള്ളതാണോ?
ലൈസൻസ് എടുത്തിട്ടില്ല. ഇത് കടയ്ക്ക് ലൈസൻസ് ഉണ്ടെന്ന്, ഇതിന് കാറ്ററിംഗ് യൂണിറ്റിനൊന്നും ലൈസൻസ് എടുത്തിട്ടില്ല. തുടങ്ങിയിട്ട് ഒന്നര മാസം ആയതേ ഉള്ളെന്ന്, മൂന്നാഴ്ച കഴിഞ്ഞതേ ഉള്ളെന്നാണ് പറഞ്ഞത്.
മെമ്പർ ഹെൽത്തിലൊക്കെ അറിയിച്ചു.
ഹെൽത്തിൽ അറിയിച്ച് ഹെൽത്തിലെ എച്ച് ഐ വന്നിട്ടുണ്ട്, എ പി എച്ച് ഉണ്ട്, എല്ലാവരും നിൽപ്പുണ്ട്. ഇപ്പോൾ ഡോക്ടർ ഡി എം ഇപ്പോൾ എം ഒ ഇപ്പോൾ വരും, ഡോക്ടർ ഇപ്പോൾ ഇങ്ങോട്ട് വരും.
വരുമല്ലേ?
പിന്നെ നാസർ എന്ന് പറഞ്ഞ ഒരാളായത് നടത്തിപ്പുകാരെന്ന് പറയുന്നത്.
നടത്തിപ്പുകാര്. ആ ആ
ഈ ഇരിക്കുന്ന ഒരു സാധനവും ഉപയോഗിക്കാൻ കൊള്ളാവുന്ന സാധനങ്ങളല്ല. എല്ലാത്തിലും രണ്ടിത് കണ്ടോ, ഇതിനകത്ത് ഇപ്പൊ ഈച്ച ഇരുന്നത്.
ആ
ഇത് എല്ലാ സാധനവും ഈച്ച കയറിയിരിക്കും. രണ്ട് ഇത് കണ്ടു, ഇതിലെല്ലാം ഈച്ച, ഈച്ചയുടെ കൂടായിരുന്നു. എണ്ണ അതുകൊണ്ട് തന്നെ ഇതാ എണ്ണ
അത് എണ്ണ എണ്ണ കറുത്തെണ്ണ
ഉം ഉം.
എണ്ണ ഇത് കണ്ടോ, ഇത് നമ്മൾ ഒരു ഒരു വട്ടം ഉപയോഗിച്ച വീട് എല്ലാവരോടും പറയുന്നത് ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കരുതെന്നാണ് പറയുന്നത്. ഒരു വട്ടം ഉപയോഗിച്ച ആ എണ്ണ പിന്നെ കളയണമെന്നാണ് പറയുന്നത്. ഈ എണ്ണയാ വീണ്ടും വീണ്ടും അവർ ഉപയോഗിക്കുന്നത്. ഇപ്പൊ ഇത് ഉണ്ടാക്കിയിട്ട് ഇതിനകത്തിട്ട് പൊരിച്ച് വെച്ചേക്കുവാ.
ആ
കേട്ടോ, ഇന്നത്തെ കട്ട്ലേറ്റാ.
ഇന്നത്തെ കട്ട്ലറ്റ് അല്ലേ? ഇന്നെല്ലാവരും കഴിക്കേണ്ട സാധനമാണ്. അപ്പൊ ജനങ്ങൾ രക്ഷപ്പെട്ടു ഇത് കണ്ടുപിടിച്ചോണ്ടല്ലേ?
ഇതാണ്ടതാ, ഇത് പണി നടന്നോണ്ടിരിക്കുന്നേ ഉള്ളൂ.
അയ്യോ, ഇലയപ്പം.
എന്നാലും നമ്മൾ ജനങ്ങൾ കഴിക്കും.
എല്ലാം ചെയ്തോണ്ടിരിക്കുവല്ലേ. ഇതിപ്പോ ഇവിടുത്തെ കടകളെല്ലാം ഇതായിരിക്കും പോകുന്നതല്ലേ?
ഇന്നത്തെ ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയ പരിപാടി. നമ്മളൊരു സ്മെല്ല് കേട്ടോണ്ടാ ഞങ്ങൾ അപ്പുറത്ത് ശ്മശാനത്തിൽ നിന്ന് ഒരു അടക്കം ഉണ്ടായിരുന്നു.
ഓ ആ
അപ്പൊ അവിടെ മരണാനന്തര ചടങ്ങിന് വന്നതാ. അപ്പൊ ഞങ്ങൾ ഞങ്ങൾ ഇവിടെ ഒരു സ്മെല്ല് അടിക്കുന്നത്.
ആ ആ ആ
അപ്പൊ ഇവിടെ നേരത്തെ ഒരു സുഖമില്ലാത്തവരാണ് താമസിച്ചിരുന്നത്.
ഓ
ഞാൻ ചേച്ചിയുടെ തന്നെ ചേച്ചി അവിടെ ഒരു സ്മെല്ല് അടിക്കുന്നത്, നമുക്കൊന്ന് കയറി നോക്കാന്ന്.
ആ ആ
കയറി ഇതിനകത്ത് നോക്കാൻ നേരത്തെ ഇവിടെ മൊത്തം ഈച്ച ഇവന്മാരിന്ന് സാധനങ്ങളൊക്കെ ചെയ്തോണ്ടിരിക്കുക. അപ്പൊ ഞങ്ങൾ
ഓ
ഇത് കണ്ടോ, ഈ ഈ എണ്ണ കണ്ടോ?
ഇങ്ങനെ ചോദിച്ചു, ഇവിടുത്തെ ആളുകൾ എന്ത് ചെയ്യുന്നൊക്കെ ചോദിച്ചു.
ആ ആ
ഈ എണ്ണ കണ്ടോ?
പറയും ഇപ്പൊ അവരുടെ അത് പറഞ്ഞിട്ടുണ്ട്.
എണ്ണയുടെ കളറ് കണ്ടോ?
ആ
അപ്പൊ ഇവിടെ മൊത്തം ഈച്ചയൊക്കെ പറഞ്ഞു, നിങ്ങളിത് ആഹാരം കഴിക്കേണ്ടതല്ലേ എന്നൊക്കെ ചോദിച്ചു.
ഈ എണ്ണയ്ക്കകത്ത്
ആ ആ അന്നേരം എന്താ പറഞ്ഞു?
അപ്പൊ അവന്മാര് പറയുന്നത് കടകളിലൊക്കെ മുതലാളിയുടെ നമ്പർ പേരൊക്കെ ചെയ്യുമ്പോൾ അവന്മാർക്ക് അറിയത്തില്ലെന്ന് അതൊന്നും അതൊന്നും അറിയത്തില്ലെന്ന് പറഞ്ഞു.
അറിയത്തില്ലെന്ന് പറഞ്ഞു ആദ്യം. ആ ആ
അപ്പൊ ഞങ്ങൾ കുറെ നേരം സംസാരിച്ച് നിന്നപ്പോൾ അവര് ഒരു ഒരു പയ്യനെ വിളിച്ചു തന്നു.
ഉം.
അദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ട് ഇപ്പൊ.
വന്നിട്ടുണ്ട്, ആള് വന്നിട്ടുണ്ടല്ലോ.
ആ അതിനകത്ത് വേസ്റ്റ് വെള്ളം, ആ വെള്ളമാണ് മാറ്റിയിട്ട് ഒത്തിരി ദിവസമായി. ആ അതിനകത്തുനിന്നുള്ള സ്മെല്ല് ഈ അടിക്കുന്ന മൊത്തം ഈ വെള്ളം ഇതിന്റെ വേസ്റ്റ് വെള്ളത്തിന്റെ സ്മെല്ല് അടിക്കുന്ന സഹിക്കുന്നില്ല.
ഇവിടെ നിന്നിട്ട് തന്നെ സ്മെല്ല് സഹിക്കാൻ പറ്റുന്നില്ലല്ലേ.
അപ്പൊ കഴിക്കുന്നവരുടെ കാര്യം നമ്മ ഇപ്പൊ എന്റെ കുട്ടികൾ ഉൾപ്പെടെ നിരന്തരം കഴിക്കുന്നു, നമ്മളും കഴിച്ചു കാണുമായിരിക്കും.
ഓ, അപ്പൊ ഇതൊക്കെ നമ്മളും കഴിച്ചു കാണും ഇതൊക്കെ അല്ലേ?
അപ്പൊ ഇവരുടെ കടയുടെ പേര് പറഞ്ഞപ്പോ ഞാൻ ആ കട കയറിയിട്ടുണ്ട് മുമ്പ്.
എപ്പോഴെങ്കിലും ഒരിക്കലും കഴിച്ചു കാണും. ആ
അപ്പം നിരന്തരം നമുക്ക് അസുഖങ്ങളൊന്നും വരാതെ ദൈവത്തിന്റെ ഭാഗ്യം.
ആ അതെ അതെ ശരി, അതെ അതെ അതെ.
ഇത് ചിക്കനാണ്, അത് നേരത്തെ ഉപയോഗിച്ച ചിക്കനാ, വീണ്ടും അവർ വറുത്തോണ്ടിരിക്കുക.
ഓ, ആ ചിക്കനാ അത്.
കാരണം ഇപ്പോഴത്തെ പുതിയ ചിക്കൻ ഇവിടെ ഒന്നും ഇല്ല, കഴിയേണ്ട
അടുത്ത പ്ലേറ്റ് ഒന്ന് എടുക്കാം. ചിക്കനാ അല്ലേ?
ചിക്കനാണ്. അപ്പൊ നേരത്തെ പുതിയ ചിക്കൻ ഇവിടെ ഇല്ല. പുതിയ ചിക്കൻ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് പറയാം പുതിയ ചിക്കനാണ്. അപ്പം പഴയ ചിക്കൻ വറുത്തെടുത്ത് വെച്ചേക്കുവാ.
ആ, അത് തന്നെ വീണ്ടും വറുത്ത് കൊടുത്തു വിടും.
എണ്ണതാ കറുത്ത എണ്ണ കണ്ടോ,
ഓ ഓ ഇതിപ്പോ ഒരു മാസത്തിൽ കൂടുതലായി കാണുമല്ലേ?
ഇത് പഴയ എണ്ണ. ഈ എണ്ണ കണ്ട
ആ
ഇന്ന് ഞാൻ റേഷൻ കട സാധനം വാങ്ങാൻ പോയായിരുന്നു എൻ്റെ വീട്ടുകാരുമായിട്ട്.
ഓ ആ ആ
ഇത് സപ്ലൈ കട സാധനം. അപ്പൊ രണ്ടാട്ടെ തന്നു. ഞങ്ങൾ പറഞ്ഞു ഒരെണ്ണം കൂടി അധികം തരാൻ പറഞ്ഞു.
ഉം.
ഒരെണ്ണം കൂടി അറിയാം പൈസ തരാന്ന് പറയാം. ഒരു റേഷൻ കാർഡിന് ആളിന്റെ എണ്ണം അനുസരിച്ചുള്ള സപ്ലൈ കട ആട്ട ഉള്ളെന്ന്.
ഓ
ഇന്ന് ഇവിടെ ഇരിക്കുന്നതൊക്കെ ഇതെങ്ങനെ ഇവരെ കൈ വന്ന് നമുക്കിത് ഒരെണ്ണേ കിട്ടത്തുള്ളൂ, ഒരാൾക്ക് ഒരെണ്ണേ കിട്ടത്തുള്ളൂ.
ഓ നമുക്കിത് ഒരെണ്ണേ കിട്ടത്തുള്ളു. പക്ഷെ ഇവരുടെ ഇപ്പൊ തന്നെ ഒരു ഏഴെട്ടെണ്ണം ഉണ്ട്.
എന്നുവെച്ചാൽ ഇന്ന് ഇത്രയും സപ്ലൈ കട സാധനങ്ങൾ ഇരിക്കുന്നു. അതുമല്ല അതുമല്ല നമ്മളൊരെണ്ണം അധികം പൈസ അങ്ങോട്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ നമുക്ക് തരുന്നില്ല.
അതെങ്ങനെ ഇവര് മേടിക്കാൻ പറ്റുന്നത്?
ഇവർക്ക് ഇവിടെ സ്വന്തമായിട്ട് റേഷൻ കാർഡില്ല.
തരത്തില്ല.
ഈ ഇവിടെ അന്യ സംസ്ഥാന കിട്ടുന്ന ആട്ട അത്
എന്നിട്ട് സപ്ലൈകോയിൽ നിന്ന് കിട്ടുന്ന ഈ ആട്ട എട്ടും പത്തും കവർ ഇവിടെ ഇരിപ്പുണ്ട്.
എല്ലാം എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാണ്.
അതിന് ഇതിനകത്ത് വേറെ പ്രത്യേകത ഉണ്ട്.
ആ
ഇത് മൊത്തം എക്സ്പയറി ഡേറ്റ്
എന്താണെന്നറിയോ,
ആ
കഴിഞ്ഞാണ്.
ഈ ഡേറ്റ് ഒന്ന് നോക്കേ. നമ്മുടെ വീട്ടുകളിൽ കിട്ടിയ അന്നത്തെ ദിവസം തീരും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് ഡേറ്റ്.
പത്തൊമ്പത് മൂന്ന്
ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം രണ്ടായിരത്തി ഏഹ്
എക്സ്പയർ ആയതല്ലേ?
എല്ലാം എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാ.
എല്ലാ എക്സ്പീരിയൻസ് തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലിന്റെ ഒരെണ്ണം പോലും ഇല്ല, മൂന്നില്ല.
പത്തൊമ്പത് പത്ത് പത്തൊമ്പത് പത്ത് ഇരുപത്തി മൂന്നില്
ഇത് നമുക്ക് ഭയങ്കര സംശയം. അപ്പൊ ഇത് ഇവിടുത്തെ സപ്ലൈകോ ആയിട്ട് അറിഞ്ഞുകൊണ്ട് കണക്ഷൻ ചെയ്ത് അറിഞ്ഞുകൊണ്ട്
അപ്പൊ അവരുമായിട്ട് കണക്ഷൻ കാണുമല്ലോ. അല്ലെ ഇത്രയും ഇത് അവർ കിട്ടത്തില്ലല്ലോ.
ഇത്രയൊന്നും കിട്ടത്തില്ല.
അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നേ.
ഒരു ഒരു മൊത്തം നാല്
എന്നാ നമ്മുടെ സാധാരണ ആൾക്കാർ ചെന്ന് കഴിഞ്ഞാൽ ഒരെണ്ണമല്ലേ തരത്തുള്ളൂ പറയുന്നേ? അങ്ങനെയാണോ?
ഒരാൾക്ക് ഒരെണ്ണേ ഉള്ളൂ, ഒരെണ്ണേ ഉള്ളൂ.
ഒരാൾക്കേ ഒരെണ്ണേ ഉള്ളു.
ഒരു ഇപ്പൊ നമ്മളെ റേഷൻ കാർഡിൽ മൂന്ന് പേരുണ്ടെങ്കിൽ ആ മൂന്നെണ്ണേ കിട്ടും, മൂന്ന് കൂടുതൽ കിട്ടത്തില്ല. രണ്ട് പേരുണ്ടെങ്കിൽ രണ്ട് റേഷൻ.
അപ്പൊ ഇവിടെ പത്ത് പതിനഞ്ച് പേരുണ്ടോ അന്നേരം ഇവിടെ?
ഇത് ഒരു കിലോ ഒരു കിലോ ആണ് ഒരാൾക്ക്.
അല്ല, അത് അത്ര റേഷൻ കാർഡ് വേണ്ടേ?
ഇത്
അതാ അത്ര റേഷൻ കാർഡ് വേണ്ടേ?
ഇവര് വന്നിട്ട് ഇവര് വന്നിട്ട് പതിനഞ്ച് ദിവസം ആയുള്ളൂന്ന് പറയുന്നുള്ളൂ.
പതിനഞ്ച് ദിവസമേ ഉള്ളെന്നോ
ആ പിന്നെ ഇത്ര ആട്ടം എങ്ങനെ വരും?
അവര് ഞങ്ങൾ ചോദിച്ചാൽ അവർ പറഞ്ഞ് ഇവിടെ
ഈ ബംഗാളികൾ പറഞ്ഞേ?
ആ
വന്നിട്ട് പതിനഞ്ച് ദിവസം ആവുന്നോളന്ന്. അവര് ജോലിക്കാർ വന്നിട്ട് പതിനഞ്ച് ദിവസം
പിന്നെ പിന്നെ എങ്ങനെ ഇത്ര
പതിനഞ്ച് ദിവസം.
ആവുന്നുള്ളൂ ആട്ട കിട്ടണം.
ആട്ടം? എന്തായാലും ഇത്രയും ബാക്കി താണ്ട് പിന്നെ ഇരിപ്പുണ്ട്.
അവിടെ വേസ്റ്റ്
ഇനി ഇരിപ്പുണ്ട് ബാലൻസ്.
ഓ, ഇനി ഇരിപ്പുണ്ട്. അപ്പൊ പത്തെണ്ണം അല്ല,
അവിടെ അത് ഇതിനകത്താണ് അവർ ആഹാരം കഴിച്ചോണ്ട് അവർ കഴിക്കുന്ന ഫുഡാ അതിനകത്തിരുന്നേ.
ഇവര് ഇവര് ഇത് ഇവര് കഴിക്കുന്ന ഫുഡ്, ഇവര് കഴിച്ച ഫുഡാണ് കണ്ടത്. ഇതിനകത്തിരുന്ന ഫുഡാ അവര് കഴിച്ചത്.
അവര് വേറെ മേടിക്കുമായിരിക്കും കഴിക്കാൻ.
അല്ല, അവര് മേടിച്ചിട്ട് അവര് അവര് എന്തായാലും ഇതിനകത്തിരുന്നേ അവര് കഴിക്കുന്ന ഫുഡ് അല്ലാന്ന് പറഞ്ഞു.
അവർ പുറത്തുനിന്ന് ഇവിടെ കടയിൽ നിന്ന് വാങ്ങിച്ച് അതിനകത്ത്. എന്നിട്ട് ഞങ്ങൾ ചോദിച്ചതാ, ഈ ബ്രെഡ് ഈ ബ്രെഡ് കണ്ടോ, ഈ ബ്രെഡ് പൂത്തതല്ലയോ?
ആ ആ ആ ആ ആ
ഇത് പൂത്ത കണ്ടോ, ഇത് ഇത് എന്തിനാ നിങ്ങൾ ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചു.
ആ
അപ്പൊ അവര് പറഞ്ഞേ, ഇത് രണ്ടും ഉള്ളല്ലേ പൂത്തിന്റെ അടിയിലുള്ള സാധനങ്ങളെല്ലാം താണ്ടിരിക്കുന്നത്.
ശ്ശെ, എന്റെ ദൈവം.
അതിന്റെ അതിന്റെ പൊടി അതിന്റെ പൊടിയാണിത്.
ഇതിന്റെ അവരെ ഇത് രണ്ടും കൊള്ളാത്ത ഉള്ളല്ലേ, അതിന്റെ അടിയിലിരിക്കുന്ന സാധനങ്ങൾ.
ആ അപ്പൊ ആ പൂത്തേന്റെ കൂടെ ഇരുന്ന ബ്രെഡാണ് ആൾക്കാർ കൊടുക്കുന്നത്.
ഞാൻ പറഞ്ഞില്ല, അത് നമ്മൾ കഴിക്കേണ്ടുള്ള സാധനങ്ങൾ. അത് അത് ഇത് രണ്ടും പൂത്തയാ, അതിന്റെ ന- നടുക്കിരുന്ന സാധനമാണ് ഈ ഇരിക്കുന്നത്.
അതിന്റെ പൊടിയാണ് കണ്ടത്. കണ്ടേ,
കേട്ടാ, ഇത് വന്നിട്ട് ഇത് പൊടിച്ച്
ആ എന്നാ ദാ അതിന്റെ ഫ്രണ്ടിൽ നോക്ക്,
അതിന്റെ പൊടിയത്,
ഏത് ഇതെന്താ ഇതൊക്കെ ഈ ഈ
ഫ്രണ്ടിലോട്ട് നോക്ക്.
ബ്രെഡിന്റെ പൊടി
യഥാർത്ഥ ഇത്രയും പൂത്ത സാധനത്തിന്റെ പൊടിയാണത്.
ആ ബ്രെഡിന്റെ പൊടിയത്.
നിങ്ങൾ ഹെൽത്തിലൊക്കെ വിവരം അറിയിച്ചോ?
ഹെൽത്തിൽ വിവരം അറിയിച്ചിട്ടുണ്ട്. ഹെൽത്തിന്റെ ഇൻസ്പെക്ടർമാര്
ദാണ്ട ഹെൽത്ത്.
വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ആ
ഞാൻ ഇവിടെ ഈ ശ്മശാനമായത്.
സ്മെല്ല് കേട്ട്.
അപ്പൊ അവിടെ ഒരു ബോഡി ബോഡി അടക്കാനായിട്ട് കൊണ്ടുവന്നതാ.
ഞങ്ങൾ ആ ശ്മശാനത്തിൽ മരണത്തിന് വന്നു. അപ്പൊ ഞങ്ങൾ ഇവിടെ നിന്നെ ഒരു സ്മെല്ല് അടിക്കണം. അപ്പൊ ഞാൻ ചേച്ചിയുടെ ഇവിടെ നേരത്തെ ഒരു അമ്മാവനും ഒരു ചേച്ചി സുഖമില്ലാത്ത താമസം. ഞാൻ പറഞ്ഞു, ചേച്ചി അവിടെ നിന്ന് സ്മെല്ല് അടിക്കണം, നമുക്കൊന്ന് കയറി നോക്കിയിട്ട് വന്നു. ഞങ്ങൾ ഇറങ്ങി ഇവരോട് പാചകം ചെയ്തോണ്ടിരിക്കുക. ഇതെല്ലാം തുറന്നിട്ടുണ്ടായിരുന്നു.
എന്താ സാധനം?
ഈച്ചയൊക്കെ ഭയങ്കരമായിട്ട്.
അതാണ്ട് ഇതൊക്കെ ഡേറ്റ് കഴിഞ്ഞ സാധനങ്ങളാ. ഡേറ്റ് കഴിഞ്ഞ സാധനങ്ങൾ നമ്മൾ വെച്ചിരിക്കരുതെന്നാ പറയുന്നത്.
വളരെ മോശമായ രീതിയിലാണ് ഇവിടെ ഭക്ഷണം പാചകം ചെയ്യുന്നതായിട്ട് നമ്മുടെ ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടേക്കുന്നത്. നമ്മളിപ്പോൾ സൈറ്റ് ഇൻസ്പെക്ഷൻ നടത്തിയപ്പോൾ മനസ്സിലാവുന്നതെന്ന് പറഞ്ഞാൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ആട്ടകൾ ഇവിടെ ഉണ്ട്. അതേപോലെ ബർഗേഴ്സ്, ചിക്കൻ റോൾ അങ്ങനത്തെ സാധനങ്ങൾ അവർ പ്രിപ്പയർ ചെയ്യുന്നത് പ്രിപ്പയർ ചെയ്യുന്ന ഒന്നും തന്നെ വളരെ വളരെ മോശമായ രീതിയിൽ, അതായത് മൊത്തം ഹൗസ് ഫ്ലൈയും എല്ലാം തന്നെ അതിൻ്റെ മുകളിൽ ഇരിപ്പുണ്ട്. ഭയങ്കര അൺഹൈജീ അൺഹൈജീനിക് ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ എടുക്കുന്ന ഒരു നടപടി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ കാണുന്ന സാധനങ്ങളെല്ലാം തന്നെ അത് മാർക്കറ്റിൽ ഇറക്കാൻ പറ്റത്തില്ല. അത് നമ്മൾ ഡിസ്പോസ് ചെയ്യാനായിട്ട് അവർക്ക് ഡയറക്ഷൻ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർക്ക് നോട്ടീസ് ഇന്ന് തന്നെ സെർവ് ചെയ്യാനാണ്. അപ്പോൾ ഈ തരത്തിൽ ഉള്ള സ്ഥലത്ത് വെച്ചുകൊണ്ട് ഭക്ഷണം പാചകം ചെയ്യാൻ പറ്റത്തില്ല എന്ന് തന്നെ ഒരു ഡയറക്ഷനാണ് കൊടുക്കുന്നത്. പൊതുജനാരോഗ്യ നിയമപ്രകാരം നാളെ തന്നെ ഇവർക്ക് സ്റ്റോപ്പ് മെമ്മോയും കൂടി ഇഷ്യൂ ചെയ്യുന്നതാണ്. തുടർ നടപടികൾ എന്തായാലും പഞ്ചായത്തിൽ നിന്നുണ്ടാവും കേട്ടോ. മെമ്പറെ, നമുക്കേ ഇതിനകത്ത് ഇത് ഇതിപ്പം ഇന്ന് നമ്മളിത് ഒന്നും ചെയ്തില്ലെങ്കിൽ ഇവരിത് കൊണ്ടുപോയി കച്ചവടം ഇത് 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 ഡിസ്പോസ് ചെയ്യും എന്തായാലും.
കൊടുക്കും. ഉം.
എന്നിട്ട് നോട്ടീസ് കൊടുക്കാം നാളെ തന്നെ.
ഉം. ഉം.
ഇത് പഞ്ചായത്തിൽ നിന്നും കൂടെ നോട്ടീസ് കൊടുക്കണം. കാരണം ഇതിപ്പോൾ നമ്മളിത് കറക്റ്റായ രീതിയിൽ തന്നെ ചെയ്തേ പറ്റുള്ളൂ.
നമുക്ക് നോട്ടീസാക്കി പഞ്ചായത്തിന് അയച്ചു.
ഉം.
അപ്പോൾ നമ്മൾ ക്ലോഷറിനായിരിക്കും പറയുന്നത്. കാരണം ഫുള്ള് ചെയ്യാതെ ഫുഡ് ഫുഡ് ആർട്ടിക്കിൾസ് എങ്ങനെ ചെയ്യാൻ പറ്റൂല.
ഉം. ഉം.
അവർക്ക് ലൈസൻസ് ഒന്നുമില്ല, ലൈസൻസ് ഇൻഷുറൻസ് ഒന്നുമില്ല.
ലൈസൻസ് കാണാൻ സാധ്യതയില്ല സാറേ. പിന്നെ ഒന്നര മാസം ഒന്നര മാസമായില്ലേ തുടങ്ങിയിട്ട്?
അവന്മാര് ഒരാഴ്ചയായിരുന്നു വട
പത്ത് ഇവിടെ തുടങ്ങിയിട്ട് പത്ത്
ഏ
വന്നിട്ട്.
ദിവസമുണ്ട്, ഇവിടെ തുടങ്ങിയിട്ട് പത്ത് ദിവസമായിരുന്നു.
പത്ത് ദിവസമൊന്നുമല്ല, പത്ത് ദിവസമൊന്നുമല്ല.
അവന്മാര് പത്ത് ദിവസം അല്ല സാറേ, അവന്മാര് പത്ത് ദിവസം ആണെന്ന് വന്നിട്ട്.
ഇത് കണ്ടാല്
ഓ ശരി, അവന്മാർ പറഞ്ഞ പത്ത് ദിവസം എന്ന് പറയുന്നത്.
അവര് വേറെ ആളായിരുന്നു, അവര് വന്നിട്ട് പത്ത് ദിവസം.
കുഴപ്പമില്ല സാറേ, ഇവിടെ കാരണം ചെയ്തു അത് നമ്മൾ
ഹെൽത്ത് കാർഡുണ്ടോ?
ഇല്ല,
എന്തെങ്കിലും ഉണ്ടോ?
ഹെൽത്ത്
അവർക്കൊന്നും
ഒന്നുമില്ല, ഒന്നുമില്ല.
കാർഡൊന്നുമില്ല.
എൻ്റെ ഉടമയെ വിളിച്ച് നമുക്ക് നോട്ടീസും കൊടുത്ത് ബാക്കി ഇതെല്ലാം അങ്ങ് അയാളിപ്പം തന്നെ നിങ്ങൾ ചെയ്തിട്ടേ പോകത്തുള്ളൂ.
ബാക്കി ചെയ്യാം. ഓ ശരി, ഇത് എൻഷുർ ചെയ്യാം കേട്ടോ, ഇതെല്ലാം മൂടുന്നുണ്ടെന്ന്.
ബാ പുള്ളിക്ക് പുള്ളിക്ക് ബാ. ഇവിടുത്തെ സ്റ്റാഫാണ്, ഇതൊന്ന് കാണ്. നമ്മുടെ നമ്മൾ കഴിക്കുവോ ഇതൊക്കെ?
B P C B P സിയിലെങ്ങാനും കാണത്തില്ലേ വെയിങ് മെഷീൻ?
ഇതൊക്കെ നമ്മൾ കഴിക്കുവോ? ഇങ്ങനെ ഈച്ച അപ്പി ഇരിക്കുന്ന സാധനം നമ്മൾ കഴിക്കുവോ?
ശരിയാ മാഡം, സമ്മതിക്കില്ല ഈ ഒരു തവണ തന്നെ. കാരണം എന്താ പറയുക, ഞാൻ ഒന്ന് പറഞ്ഞോണ്ട് ശരിയാണ്, പുള്ളി ഹോസ്പിറ്റലാണ്, ഇച്ചിരി സീരിയസ് ആണ്.
ചേട്ടാ, ഇതിനകത്ത് ഒരു തവണ രണ്ട് തവണയല്ല, അല്ല ഞാൻ
ഇത് നമ്മള്
അല്ല, ഒരു തവണ കൂടെ സാറൊന്ന് ക്ഷമിക്കുക.
പറഞ്ഞത് അങ്ങനെയല്ല, നമ്മളിപ്പോ അല്ല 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 നമ്മളിപ്പോ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് മൊത്തം നിങ്ങൾ ഡിസ്പോസ് ചെയ്യുക.
എന്നിട്ട് ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട്, അല്ല ഞാൻ
ഇത് നമ്മൾ എങ്ങനെയാണ് ആൾക്കാർക്ക് കൊടുക്കുന്നത്?
ചെയ്യാം.
ഡിസ്പോസ് ഇതിപ്പോൾ ഇവരോട് പറഞ്ഞിട്ടുണ്ട്, തൂക്കം എടുത്തിട്ട് ഡിസ്പോസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
വെയിങ് മെഷീൻ ഉണ്ടോ ഇവിടെ?
ഇവിടെ
ഇതിൻ്റെ അകത്ത് തൂക്കറിയുന്ന മെഷീൻ ഇരിപ്പുണ്ടോ?
നിങ്ങൾക്കുണ്ടോ ഇവിടെ തൂക്കം?
ഉണ്ടാവണമല്ലോ അകത്ത്, നിങ്ങൾക്ക് അകത്ത് കാണണമല്ലോ.
ആ ആ
എടുത്ത് തൂക്കി ലിസ്റ്റാക്കി ഡിസ്പോസ് ചെയ്യുക. നോട്ടീസ് തരും. നോട്ടീസ് എന്തായാലും സെർവ് ചെയ്യും, സെർവ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല.
ഇത് നിങ്ങൾ ലൈസൻസ് എടുത്തില്ലല്ലോ
അല്ല,
ലൈസൻസ് ഇല്ല.
കാറ്ററിങ്ങിന്.
അതിപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഈ എല്ലാം കൂടി ഇങ്ങോട്ട് മാറ്റി കട എല്ലാം അതിൻ്റെ ഒരു ഇതിൽ അന്നേരം ആ പുള്ളിക്ക് വയ്യാതായത്.
വാ,
അല്ല, ഇതിപ്പോ എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്?
പുള്ളിനെ പള്ളിയിൽ പോയാലോ?
ഇതിപ്പോൾ കുറച്ച് ദിവസമായതേ ഉള്ളൂ, കുറച്ച് ദിവസമായതേ ഉള്ളൂ, ഒരു മാസം ആയില്ല.
ഏ ഏ കുറച്ച് ദിവസം, ഒരു മാസമായോ? ആയില്ല. നമ്മൾ നമ്മുടെ മക്കൾക്ക് കൊടുക്കുമോ ഈ സാധനം?
നിങ്ങൾ ഇവിടെ വരാറുണ്ടോ? ഇവിടെ വന്ന് നോക്കാറുണ്ടോ?
ഇത് ഇത് ഇവര് ചെയ്യുന്നത്, ഇവരെങ്ങനെ ചെയ്യുന്നതെന്ന് വന്ന് ശ്രദ്ധിക്കാറുണ്ടോ?
വന്ന്
ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ ഈ പുള്ളിയും കൂടി ഇങ്ങനെ ഹോസ്പിറ്റൽ, ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വരികയാണ്.
ഇല്ല, അതൊരാളിൻ്റെ കാര്യമല്ലേ
നമ്മളുണ്ട്
ആ,
ഇത്.
ഇന്നത്തെ ഇന്ന്
തിന്നുന്ന ഓരോരുത്തരുടെയും കാര്യം നിങ്ങൾ അല്ല, ഇതിപ്പോൾ തിന്നുന്ന ഓരോരുത്തരുടെയും കൂടെ ജീവനും കൂടെ നിങ്ങളല്ലേ.
ഒരു മൂന്നാല് ദിവസമായിട്ട് നമ്മളിങ്ങനെ.
അതന്നെ ഷിഗല്ലയൊക്കെ വരുന്നുണ്ട് വരെ.
പിന്നല്ലാതെ
നിങ്ങൾ ജീവിക്കാൻ വേണ്ടി ചെയ്യുന്നു, പക്ഷെ അതേപോലെ ഓരോ ജീവനും വിലയുള്ളതാ.
പുള്ളിയുടെ ജീവനേക്കാൾ ഉപരി നമ്മുടെ നാട്ടുകാരുടെ ജീവനോട് നോക്കണ്ടേ?
മനസ്സിലായി.
നമ്മൾ ഓണറാണോ?
അപ്പോൾ അതൊരു കാര്യം ചെയ്യും. ഇന്നിപ്പോൾ ഇതൊരു കാര്യം ചെയ്ത്.
അല്ലല്ല, ഞാൻ സ്റ്റാഫ്.
കേട്ടോ. അപ്പോൾ എന്തായാലും സ്റ്റോപ്പ് മെമ്മോ ആണ്.
ഓപ്പറേഷൻ ചെയ്യാം.
ഇങ്ങനെ പ്രവർത്തിക്കാൻ പറ്റൂല. പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായ രീതിയിൽ നല്ല സ്ഥലത്ത് വേണം ഫുഡ് പ്രിപ്പയർ ചെയ്യാൻ. ഈ രീതി പ്രിപ്പയർ ചെയ്യാൻ പറ്റില്ല. രണ്ട്, ജീവനക്കാർക്ക് ഹെൽത്ത് കാർഡ് നിർബന്ധമാണ്. ഫുഡ് ഹാൻഡ്ലേഴ്സ് നിർബന്ധമായിട്ട് എടുത്തിരിക്കണം. നിങ്ങൾ ആര് വെക്കുവാനുള്ളത് വേണം. ഇപ്പം നമ്മൾ ആദ്യമായിട്ട് ഇവിടെ വന്നപ്പോൾ ഇതിങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ഇത് മൊത്തം അവർ വെയ് ചെയ്ത് നമ്മൾ ഫസ്റ്റ് ഇതായതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ ഇപ്പോൾ കേസെടുക്കാൻ വകുപ്പുണ്ട്, കേസെടുക്കാൻ വകുപ്പുണ്ട്, കോഗ്നിസിബിൾ ഒഫൻസ് തന്നെയാണ്.
ചെയ്യാം സാറേ, ചെയ്യാം.
നമ്മളതിപ്പോൾ ഫസ്റ്റ് ഇതായതുകൊണ്ട് ഇത് മൊത്തം നമ്മൾ ഡിസ്പോസ് ചെയ്യാനായിട്ട് പറയാം. അതിനുശേഷം സ്റ്റോപ്പ് മെമ്മോ തരും. ഇതെല്ലാം റെഡിയാക്കിയിട്ട് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം ഇൻസ്പെക്ഷൻ.